നിങ്ങളുടേത് ചകിരിനാര് പോലെയുള്ള Hair ആണോ അഥവാ Frizzy Hair ആണോ? എന്നാൽ പല റീസൺ കൊണ്ട് നമ്മുടെ Hair frizzy and dry ആവാറുണ്ട്. എന്നാൽ നമ്മുടെ ഹെയറിനെ ഡ്രൈനെസ്സിൽ നിന്നും ഫ്രിസിനെസ്സിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, അതാണ് Conditioner. പലരും Shampoo വാഷ് ചെയ്തിട്ട് Conditioner യൂസ് ചെയ്യുന്നത് കുറവാണ്. നമ്മൾ Shampoo യൂസ് ചെയ്യുമ്പോൾ ഹെയറിൻ്റെ മോയ്സ്ചർ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. Shampoo യൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ Hair കൂടുതൽ ഡ്രൈ ആവും, ജട കെട്ടുകയൊക്കെ ചെയ്യും. അതൊക്കെ സ്റ്റോപ്പ് ചെയ്യാനും നമ്മുടെ ഹെയറിനെ ഡ്രൈ ആവാതെ നല്ല സിൽക്കി ആക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് Conditioner. അപ്പോൾ ഒരു ബോട്ടിൽ കണ്ടീഷണറിന് തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ അധിക പ്രൊഡക്റ്റും കെമിക്കൽസ് അടങ്ങിയതും ആയിരിക്കും. എന്നാൽ ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നല്ലൊരു Conditioner ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള കണ്ടീഷണറാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഐറ്റംസ് വെച്ചിട്ട് നല്ലൊരു Conditioner നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു Homemade Conditioner എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനൊരു ബൗള് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് വേണ്ടത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ഒരിക്കലും പാക്കറ്റിലായിട്ട് വരുന്ന കോക്കനട്ട് ഓയിൽ എടുക്കരുത്. ഈ വെളിച്ചെണ്ണ ആട്ടിയെടുക്കുന്ന കിട്ടിയില്ലേ, ആ ഒരു കോക്കനട്ട് ഓയിൽ വേണം നിങ്ങൾ എപ്പോഴും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മാത്രമാണ് എടുക്കുന്നത്. ഒരു തവണ യൂസ് ചെയ്യാനുള്ള കണ്ടീഷണറാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. സ്റ്റോർ ചെയ്ത് വെക്കാനല്ല, ഞാൻ എപ്പോഴും തല വാഷ് ചെയ്യുന്നതിന് മുന്നേ ആ ഒരു ദിവസം തന്നെയാണ് ഉണ്ടാക്കാറ്, സ്റ്റോർ ചെയ്ത് വെക്കാറില്ല കേട്ടോ. അപ്പോൾ കോക്കനട്ട് ഓയിൽ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് അലോവേറ ജെല്ലാണ്. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ശ്രീശ്രീയുടെ അലോവേറ ജെല്ലാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് അലോവേറ ജെല്ലാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അലോവേറ gel ഈ കോക്കനട്ട് ഓയിലിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. ഒരു 5 മിനിറ്റോളം നല്ല രീതിയിൽ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന കണ്ടീഷണറിൻ്റെ ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമ്മുടെ ഈ ഒരു കണ്ടീഷണറും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ടെക്സ്ചറിലാണ് നമ്മുടെ Conditioner മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക. നല്ല സ്മൂത്തായിട്ട് തന്നെ അതിൻ്റെ ടെക്സ്ചർ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. അതിന് മുന്നേ തന്നെ നമ്മുടെ Hair ഡ്രൈ ആവാൻ കുറച്ച് റീസൺസൊക്കെ ഉണ്ട്. അത് ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ Hair ഇതേപോലെ ചകിരിനാര് പോലെ ആവാൻ വേണ്ടിയിട്ടുള്ള പ്രധാന റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിൻ്റെ മോയ്സ്ചർ ഇല്ലാതാവുന്നത് കൊണ്ടാണ് നമ്മുടെ Hair ഡ്രൈ ആൻഡ് ഫ്രിസി ആവുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് റീസൺ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും Shampoo അല്ലെങ്കിൽ Conditioner യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിൽ പകുതി മുക്കാൽ ഷാമ്പൂവിലും കണ്ടീഷണറിലൊക്കെ ഒരുപാട് കെമിക്കൽസ് ഇൻക്ലൂഡായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷാമ്പൂവിലും കണ്ടീഷണറിലും കെമിക്കൽസ് ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുക. അതേപോലെ തന്നെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ മാക്സിമം ചെയ്യാതിരിക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ Hair ആകെ അൺഹെൽത്തി ആയിട്ട് പോകും. പിന്നെ ക്ലോറിനേറ്റഡ് വെള്ളത്തിൽ അധികം Hair വാഷ് ചെയ്യാത്തതാണ് നല്ലത്. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് മുടി ചീകുന്നത്, കണ്ടിന്യൂസ് ആയിട്ട് ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്യുന്നത്, ഹാർഷായിട്ടുള്ള ഷാമ്പുവും കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുന്നത്, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് സ്ട്രെയിറ്റ്നർ യൂസ് ചെയ്യുന്നത്, ഇതൊക്കെ മറ്റ് റീസൺസ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു Conditioner യൂസ് ചെയ്യുന്നത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത് പോലെയല്ല കേട്ടോ. ഞാനിപ്പോൾ ഹെയറിൽ ഓയിൽ മസാജ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു Conditioner എൻ്റെ ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. സ്കാൽപ്പിൽ ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല, പകരം ഹെയറിൽ മാത്രമാണ് അപ്ലൈ ചെയ്യുന്നത്. കാരണം നമ്മുടെ ഹെയറിൻ്റെ ഡ്രൈനെസ് ഒക്കെയല്ലേ കുറക്കണ്ടേ, അതുകൊണ്ട് തന്നെ എൻ്റെ ഹെയറിൽ മാത്രമാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ഹെയറിൻ്റെ അറ്റത്ത് നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, എന്നിട്ട് മുകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻറ്റും വന്നിട്ട് നമ്മുടെ ഹെയറിനെ നല്ല രീതിയിൽ ഗ്രോത്ത് ആക്കാനും അതേപോലെ തന്നെ ഡ്രൈനെസ്സൊക്കെ മാറ്റാനും ഫ്രിസിനെസ്സൊക്കെ മാറ്റാനും സിൽക്കി ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അലോവേര ജെല്ല് വന്നിട്ട് നമ്മുടെ ഹെയറിന് മോയ്സ്ചർ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ അത്രയേറെ നല്ലതാണ് കേട്ടോ അലോവേര ജെല്ല്. അപ്പോൾ ഈ ഒരു Conditioner ഇപ്പോൾ എൻ്റെ ഹെയറിൽ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് മുകളിൽ എല്ലാ ഹെയറും കൂടെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കെട്ടുന്നുണ്ട് കേട്ടോ, ബണ്ണ് പോലെ. എന്നിട്ടൊരു 10 to 15 മിനിറ്റിന് ശേഷമാണ് ഞാൻ Hair വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു Natural Conditioner യൂസ് ചെയ്തിട്ട് Hair വാഷ് ചെയ്യുമ്പോൾ ഒരിക്കലും Shampoo വാഷ് ചെയ്യരുത് കേട്ടോ. അപ്പം ഞാൻ കറക്റ്റ് പറഞ്ഞാൽ ഈ ഒരു Conditioner അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റിന് ശേഷമാണ് Hair വാഷ് ചെയ്തത് കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു വീഡിയോ Hair വാഷ് ചെയ്തതിന് ശേഷം ഞാൻ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു Conditioner എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ എൻ്റെ Hair എത്രത്തോളം ഡ്രൈ ആണ് എന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ Hair വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതേപോലെ ഇരിക്കും നമ്മുടെ Hair. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മുടി കറക്റ്റായിട്ട് ഉണങ്ങാത്തത് കൊണ്ടാണ് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. കാരണം നല്ല രീതിയിൽ ഉണക്കിയെടുത്ത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുമ്പോൾ വീഡിയോയിൽ ആ ലൈറ്റ് ഉണ്ടാവില്ല, കറക്റ്റ് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ മുടി പകുതി ഉണങ്ങിയപ്പോൾ തന്നെ വീഡിയോ എടുത്തു വെച്ചത് കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് കൈ വെച്ചിട്ടും Hair ഇങ്ങനെ തടവുമ്പോൾ തന്നെ നല്ല രീതിയിൽ സിൽക്കി ആയിട്ടുണ്ട് കേട്ടോ. ഇനി എൻ്റെ ഹെയറിൻ്റെ അറ്റത്തുള്ള ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ടില്ലേ, എത്രത്തോളം ആ ഡ്രൈനെസ് മാറിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഒരു രൂപ പോലും ചിലവില്ലാതെയാണ് എൻ്റെ ഹെയറിൻ്റെ ഡ്രൈനെസ് കുറേയേറെ ഞാൻ മാറ്റിയെടുത്തത് കേട്ടോ. ഈ ഒരു പാക്ക് ഒരു തവണ യൂസ് ചെയ്തപ്പോൾ നമുക്ക് ഇത്രയേറെ റിസൾട്ട് കിട്ടുവാണെങ്കിൽ ഒരു വീക്കിലി 3 തവണയ്ക്ക് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിൻ്റെ ഫ്രിസിനെസ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഹെയറിൻ്റെ ഫ്രിസിനെസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പലർക്കും പല ബിസി ഷെഡ്യൂള് കാരണം നമ്മുടെ ഹെയറിനെ നല്ല രീതിയിൽ കെയർ ചെയ്യാൻ പറ്റണമെന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഹോം റെമഡീസൊക്കെ ഉണ്ടാക്കാനും അതേപോലെ തന്നെ നല്ല രീതിയിൽ കെയർ ചെയ്യാൻ സമയം കിട്ടണമെന്നില്ല. എന്നാൽ നിങ്ങൾക്ക് വീക്കിലി ഒരു ദിവസം ഒരു 20 മിനിറ്റ് മാത്രം മാറ്റി വെച്ചാൽ മതി, നമ്മുടെ ഹെയറിൻ്റെ ഡ്രൈനെസ്സും ഫ്രിസിനെസ്സും ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു Natural Conditioner 100% സക്സസ്ഫുള്ളിയാണ് കേട്ടോ. കാരണം ഒറ്റ തവണ യൂസ് ചെയ്തപ്പം നമുക്ക് ഇത്രയേറെ റിസൾട്ട് കിട്ടി. അപ്പോൾ എനിക്ക് അത്രയേറെ ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നിങ്ങളുടേതും ഡ്രൈ ആൻഡ് Frizzy Hair ആണെങ്കിൽ ഒരു തവണയെങ്കിലും ഈ ഒരു Natural Hair Conditioner use ചെയ്യാം കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.